തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിന് സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 11 മുതൽ ഉള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, ഏലിയാവ് മുമ്പേ വരേണ്ടതെന്ന് ശാസ്ത്രിമാർ വാദിക്കുന്നെന്ന് ചോദിച്ചു. അതിന് യേശു, ഏലിയാവ് മുമ്പേ വന്ന് സകലവും യഥാസ്ഥാനത്താക്കുന്നത് സത്യം. അപ്പോൾ യേശു മോശയെപ്പറ്റി ഏലിയാവിനെ പറ്റിയൊക്കെയുള്ള ജനത്തിൻ്റെ സംശയത്തിൻ്റെ മധ്യത്തിൽ അപ്പോൾ ആ ഭാഗത്തെപ്പറ്റി പറയുന്നത്, if Elijah is to come before the last day and <clears throat> restore the hearts, why should the Son of Man have to be die? ഏലിയാവ് വന്ന് പിന്നെ എങ്ങനെയാണ് മനുഷ്യപുത്രൻ മരിക്കുന്നത്? യേശു എങ്ങനെയാണ് മരിക്കുന്നത്? ഇതൊരു വലിയ ചോദ്യമല്ലേ? The concept of Son of Man was deficient since it did not include the truth of his suffering and death. Christ added that Elijah already had come and been unrecognized in the John the Baptist. യേശു പറയുന്നു, ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ വിശ്വസിക്കുന്നതിനുള്ള ഏലിയാവ് വന്നു, യോഹന്നാൻ സ്നാപകൻ വന്നു, ഇതൊന്നും ജനം അറിഞ്ഞിട്ടില്ല. നമ്മൾക്ക് ഉയർത്ത കർത്താവിൻ്റെ സാന്നിധ്യം നമ്മൾക്ക് ഉണ്ട് എന്നുള്ളത് ആ ദൈവിക ശക്തിയാണ്. ആ ദൈവിക ശക്തിയിൽ നമ്മൾക്ക് ദൈവിക സാന്നിധ്യത്തിൽ നിറയാൻ സാധിക്കും. ഉയർത്തെഴുന്നേറ്റ കർത്താവ്, സ്വർഗത്തിൽ വസിക്കുന്ന കർത്താവിനെ നമുക്ക് അവൻ്റെ കൂടെ നമുക്ക് വസിക്കാൻ സ്വർഗീയ അന്തരീക്ഷത്തിൽ കഴിയാൻ സാധിക്കണം. അവിടെയാണ് വിശ്വാസത്തിൻ്റെ പ്രസക്തി, അവിടെയാണ് ദൈവിക ശക്തി. ഏലിയാവ് തളർന്നു പോയ മനുഷ്യനാണ്, കാരണം മനുഷ്യനാണ്. ഒരു ഇസബേലിനെ കണ്ട് പേടിച്ചു പോയി. മോശയും പേടിച്ചു പോയ മനുഷ്യനാണ്. ഇതൊന്നുമല്ല, ഇത് യേശുക്രിസ്തു വ്യത്യസ്തനാണ്. യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ ശക്തി എന്ന് പറയുന്നത് അത് വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമാണ്. മനുഷ്യരുടെ സംശയം, ശിഷ്യന്മാരുടെ സംശയം തന്നെ ഇന്നും ജനത്തിന് മധ്യത്തിൽ സംശയമുണ്ട്. സംശയിച്ചാൽ നീ ഒന്നും നേടുകയില്ല. നിൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ നീ ഒരു ക്രിസ്ത്യാനിയായിട്ട് നീ യേശുവിനെ സംശയിച്ചിരിക്കുന്ന, നീ സംശയക്കാരനായിട്ടിരിക്കുന്ന നിൻ്റെ ജീവിതകാലം മുഴുവൻ നീ സംശയിച്ച് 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 ജീവിച്ച് അവസാനിക്കും. അങ്ങനെ ജീവിക്കാനല്ല യേശു നിന്നെപ്പറ്റി ഉദ്ദേശിക്കുന്നത്. നീ യേശുവിന് വേണ്ടി ജീവിക്കാൻ, യേശു നിന്നെ ശക്തിപ്പെടുത്താനാ.
യേശുവിൻ്റെ ശക്തി നിന്നിലേക്ക് വരാനാ. യേശുവിൻ്റെ പുനരുത്ഥാന ശക്തി അതാണ്. അതാണ് ഇതിൻ്റെ ഈ ആ പാസേജിൻ്റെ ഉദ്ദേശം തന്നെ. അതാ യേശു കർത്താവിൻ്റെ ആ പാസേജിൻ്റെ ആ ഉദ്ദേശം തന്നെ വിശുദ്ധ മർക്കോസ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശം തന്നെയാണ്. ഉയർത്ത കർത്താവ് ഇന്ന് കൂടെ നിന്നോട് കൂടെ ഉണ്ട്. നീ ഇതൊരു ഫോണിൽ കേൾക്കുകയാണെങ്കിലും TV കേൾക്കുകയാണെങ്കിലും എവിടെയായിരുന്നാലും ഉയർത്ത കർത്താവ് നിൻ്റെ കൂടെ നിന്നെ സഹായിക്കാൻ നിന്നോട് കൂടെ ഉണ്ടെന്ന് നീ മനസ്സിലാക്കി നീ കർത്താവിനെ അങ്ങ് മുറുകെ പിടിക്കുക. ദൈവം നിന്നെ അനുഗ്രഹിക്കും. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, സംശയദൃഷ്ടിയില്ലാതെ സംശയമില്ലാതെ യേശുവിനെ മുറുകെ പിടിച്ച് ഇത് കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ഇത് അനുഗ്രഹമാക്കി കൊടുക്കണമേ. ഞങ്ങൾ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സുകൾ, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ സുവിശേഷം ഘോഷിക്കുന്ന ലോകമെമ്പാടുമുള്ള എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന 212 രാജ്യങ്ങളിൽ യേശുവിനെ ഉയർത്തുന്ന, യേശുവിന് വേണ്ടി നിൽക്കുന്നവരെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. യേശുവിൻ്റെ പ്രസ്ഥാനം ഇന്ന് ലോകമെമ്പാടും വളർന്ന് പന്തലിക്കുന്നതിന് കാരണമായി തീർന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ആ വിശ്വാസം ഇത് കാണുന്ന കേൾക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്കുണ്ടായി അവരെ ഉണർത്തിയെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, വിവിധ ഫോട്ടോഗ്രാഫേഴ്സ്, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സമൂഹത്തിൻ്റെ ദുരിതമനുഭവിക്കുന്നതിനും പ്രയാസം അനുഭവിക്കുന്നവർക്കും പ്രതികൂലങ്ങൾ അനുഭവിക്കുന്നവർക്കും മാനസിക സംഘർഷത്തിലിരിക്കുന്നവർക്കും ഈ വചനത്താൽ ശക്തി പ്രാപിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശു ആരാധന, യേശു മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.